എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ലളിതാ സഹസ്രനാമം ജപിച്ചാലുള്ള നമ്മുടെ ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങളെക്കുറിച്ചുള്ള ഒരു വീഡിയോ ഞാനിന്ന് ചെയ്യുന്നത്. ഈ കലിയുഗത്തിലാണെന്നുണ്ടെങ്കിൽ നാമജപത്തിൻ്റെ പ്രാധാന്യം എന്തെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അത് പ്രത്യേകിച്ച് ആരോടും പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. ഇത് ജപിക്കുന്നതിലൂടെ നമുക്ക് ശാന്തിയും സമാധാനവും നമ്മുടെ ജീവിതത്തിൽ കൈവരിക്കുന്നതായിരിക്കും. അതിലുപരി സർവ്വവിധ ഐശ്വര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരും. നമ്മളിതാദ്യം ജപിച്ചു തുടങ്ങുമ്പോൾ ഒരുപാട് തെറ്റുകുറ്റങ്ങളൊക്കെ എല്ലാവർക്കും സംഭവിക്കും. അത് ആദ്യ തുടക്കക്കാർക്കെല്ലാം അതങ്ങനെ തന്നെയാണ്. നമ്മൾ നിരന്തരം അത് ചൊല്ലി ചൊല്ലിയാകുമ്പോൾ അത് നല്ലതായിട്ട് നമുക്ക് ചെയ്യാൻ പിന്നീട് പറ്റും. നമ്മളാണെങ്കിൽ കുഞ്ഞുങ്ങളാണെന്നുണ്ടെങ്കിൽ എഴുന്നേക്കാൻ തുടങ്ങുമ്പോഴാണ് കുഞ്ഞുങ്ങൾ ഒരുപാട് തവണ പിന്നെ വീണിട്ടൊക്കെയല്ലേ അതുങ്ങൾ എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങുന്നത് എന്ന് പറഞ്ഞതിൻ്റെ കൂട്ട് അതെല്ലാം ദേവി നമ്മളോട് കൊച്ചു കുഞ്ഞുങ്ങളെപ്പോലെ നമ്മളെ കരുതി ദേവി അതെല്ലാം അങ്ങ് ക്ഷമിക്കും. ആദ്യമൊക്കെ നമുക്ക് തെറ്റ് പറ്റുമെന്നുള്ളതേ ഉള്ളൂ. പിന്നീട് പിന്നീടാണ് നമുക്ക് വലിയ തെറ്റ് പറ്റാതെ നമ്മൾ ശ്രമിക്കണം. ആദ്യം നമുക്കറിയാതെ ചെയ്യുന്ന തെറ്റുകളല്ലയോ അതെല്ലാം. എല്ലാവർക്കും തെറ്റുകളൊക്കെ പറ്റാം. നമ്മളൊന്നും അത്ര പാണ്ഡിത്യമുള്ള ആൾക്കാരൊന്നും അല്ലല്ലോ. അതൊക്കെ അമ്മ ക്ഷമിക്കും. അങ്ങനെയുള്ള ചെറിയ തെറ്റുകളൊക്കെ അമ്മ ക്ഷമിക്കും. നമ്മളെ കൊച്ചു കുഞ്ഞുങ്ങളെപ്പോലും നമ്മളെ കൈ പിടിച്ചുയർത്തും. ഇത് ജപിക്കുന്ന ആരെയും അമ്മ കൈ വെടിയത്തില്ല. എല്ലാവരെയും കൈ പിടിച്ച് ഉയർത്തുക തന്നെ ചെയ്യും. നമുക്കെന്തേലും വരുമ്പോൾ നമ്മൾ പറയും ദൈവത്തിൻ്റെ എല്ലാം പരീക്ഷണമാണെന്ന് പറയും, ഇല്ലയോ? ദൈവം പരീക്ഷിക്കുവാന്നെന്നുള്ളത്. ദൈവം ആരെയും പരീക്ഷിക്കുകയൊന്നും ചെയ്യത്തില്ല, ആരെയും ശിക്ഷിക്കത്തും ചെയ്യത്തില്ല. ദൈവം എല്ലാവരെയും രക്ഷിക്കത്തേ ഉള്ളൂ. പിന്നെ നമുക്ക് വരുന്ന കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ മുജ്ജന്മ പാപം കൊണ്ടാണ് നമ്മൾ ഈ ജന്മത്തിൽ നമ്മൾ അനുഭവിക്കുന്നത്. നമ്മൾ മുജ്ജന്മത്തിൽ ആരായിരുന്നു എന്തായിരുന്നു ഒന്നും നമുക്കറിയത്തില്ല. നമ്മൾ എന്തൊക്കെ ചെയ്തിട്ടുണ്ടോയെന്നും നമുക്കറിയത്തില്ല. അതിൻ്റെ ഒരിതാണ് നമ്മൾ ഇപ്പോൾ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അല്ലാതെ ദൈവത്തിനെ നമ്മൾ പഴി ചാരിയിട്ട് ഒരു കാര്യവുമില്ല. അതുകൊണ്ട് നമ്മൾ ഈ ജന്മത്തിലെങ്കിലും നല്ല കർമ്മങ്ങൾ ചെയ്യുക, അതിൻ്റെ ഫലം നമുക്കുണ്ടാവും. നമുക്കുണ്ടായില്ലെന്നുണ്ടെങ്കിലും നമ്മുടെ കുഞ്ഞുങ്ങൾക്കെങ്കിലും ഉണ്ടാകും. നമ്മൾ നല്ല പ്രവൃത്തികൾ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടോ അതിൻ്റെ ഗുണങ്ങൾ നമ്മുടെ തലമുറ അനുഭവിക്കുമെന്നാണ് പറയുന്നത്. നമ്മൾ മാതാപിതാക്കൾ നല്ല നല്ല കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ പിന്നെ കുഞ്ഞിൻ്റെ കുഞ്ഞിൻ്റെ കുഞ്ഞു വരെ അനുഭവിക്കുമെന്ന് പറയുന്നത്. അപ്പം നമ്മൾ നല്ലത് ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ കുഞ്ഞിനും കുഞ്ഞുങ്ങൾക്കും ഒക്കെ നല്ല ഗുണങ്ങളുണ്ടാകും. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയായിരിക്കും അവരിലുണ്ടാകുന്ന ഓരോ മാറ്റങ്ങളും. ഇപ്പോൾ ഒരു വീട്ടിൽ പോലും നാമജപം കാണാറില്ല, അല്ലയോ? നമ്മൾ നാമം ജപിക്കുന്നതിലൂടെ നമുക്ക് എന്തെല്ലാം ഗുണങ്ങളാണ് ഉണ്ടാകുന്നതെന്നറിയാമോ? നമ്മളാണെന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ ചെയ്യുന്ന ഇത് കണ്ടാൽ നമ്മുടെ കുഞ്ഞുങ്ങളും വളർന്നു വരുന്നത്. നമ്മൾ നല്ല ശീലങ്ങൾ നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് കണ്ട് നമ്മുടെ കുഞ്ഞുങ്ങളും വളർന്ന് ആ രീതിയിലോട്ട് അതുങ്ങളും ചെയ്യാൻ തുടങ്ങും. നമ്മളാണെങ്കിൽ ഇത് നിരന്തരം ചെയ്യുന്നത് കാണുമ്പോൾ അതുങ്ങളും അതേ രീതിയിലോട്ട് ചെയ്തു വരും. അപ്പോൾ അവർക്കും അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങളുണ്ടാകും. അവരൊരു ചീത്ത ഒരു ഇതിലോട്ട് പോകത്തില്ല. നല്ല ദൈവവിചാരം ഉണ്ടാകും, നല്ല ഭക്തി ഉണ്ടാകും. ഭക്തി നമുക്കെപ്പോഴും നമുക്ക് ദൈവവിചാരവും ദൈവത്തെ പേടിയും വേണം. എന്നാലേ അങ്ങനെയുള്ള കുഞ്ഞുങ്ങളൊന്നും വഴിതെറ്റിപ്പോകത്തില്ല.
നല്ല രീതിക്ക് ഇങ്ങനെ വളരുന്ന ഈ രീതിക്ക് വളർന്നു പോകുന്ന കുഞ്ഞുങ്ങളൊന്നും വഴിതെറ്റിയതായിട്ട് കാണപ്പെടുന്നുമില്ല. ലളിതാ സഹസ്രനാമം ജപിക്കുന്നതിലൂടെ നമ്മുടെ മനസ്സിന് നല്ല ശാന്തത ഉണ്ടാകും. നമുക്ക് എന്ത് പ്രതിസന്ധി ഘട്ടത്തിലും ദേവി നമ്മുടെ കൂടെ ഉണ്ടായിരിക്കും. നമ്മളെ അതിൽ നിന്നൊക്കെ രക്ഷിച്ചു പോകും. നമുക്ക് അത് അനുഭവം ആവുന്നതായിട്ട് തന്നെ തോന്നും. ദേവി നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടായിരിക്കും. നിരന്തരം നിങ്ങൾ ജപിച്ചു നോക്കിക്കുക. നമുക്ക് നിരന്തരം ജപിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഒരു ദിവസം ജപിക്കാൻ പറ്റിയില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് വല്ലാത്തൊരു വെപ്രാളം പോലെ, എന്തോ ഒരു നഷ്ടപ്പെട്ട പോലെ, ഏതോണ്ടോ പോലെ മനസ്സിനങ്ങ് വിഷമം നമ്മുടെ മനസ്സിലങ്ങ് തിങ്ങിയിരിക്കുന്ന പോലെ നമുക്ക് ജപിച്ചില്ലെന്നുണ്ടെങ്കിൽ അത് ചെയ്യുന്ന ആൾക്കാർക്കത് മനസ്സിലാകും. നിങ്ങൾ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകും അത്. പിന്നെ നമുക്ക് നിരന്തരം നമുക്ക് അത് ജപിക്കണമെന്നുള്ള ഒരു ഇത് വരും. ആ സമയമാകുമ്പോഴത്തേനും നമുക്ക് വെപ്രാളമാണ്, നമുക്ക് ചെയ്യാൻ പറ്റിയില്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ അത്രയ്ക്ക് നമ്മുടെ ദേവി നമ്മുടെ കൂടെ പിന്നെ കാണും. അങ്ങനെ നമ്മൾ ദിവസവും ഇത് ചെയ്തു പോകാന്നുണ്ടെങ്കിൽ നമുക്ക് പലവിധ ഗുണങ്ങളുണ്ടാകും. നമുക്ക് പലവിധ ഗുണങ്ങൾ നമ്മൾ വർഷങ്ങളായിട്ടിത് ചെയ്ത് കഴിയുമ്പോഴത്തേന് നമുക്ക് അതിൻ്റേതായിട്ടുള്ള മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സംഭവിക്കുന്നതോട് കാണാം. നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ നല്ല ഉയർച്ചയിലെത്തും. നമ്മുടെ ജീവിതമൊക്കെ നല്ല സന്തോഷകരമാകും. അനുഭവം കൊണ്ടാണ് ഞാനീ പറയുന്നത്. നമ്മൾ നിരന്തരം ഇത് ഓരോ ദിവസവും നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത് നമുക്ക് ആ സമയമാകുമ്പോൾ നമുക്ക് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് വല്ലാത്ത ബുദ്ധിമുട്ട് പോലെ. നമ്മളിപ്പം നമുക്കൊരു ദിവസം ജപിക്കാൻ പറ്റില്ല, നമ്മളിപ്പം ഒരു യാത്ര പോയേക്കും, എന്നാലും നമ്മുടെ മനസ്സിലത് കിടക്കും, അയ്യോ അത് ചെയ്തില്ലല്ലോ ചെയ്തില്ലല്ലോ. നമ്മുടെ ഉള്ളിലിരുന്ന് ദേവി നമ്മളെ അങ്ങ് ഇതാക്കുന്ന പോലെ നമുക്ക് തോന്നും. അത് ദേവിയുടെ ഒരു ഇതാണ്, നമ്മൾ ചെയ്യാഞ്ഞിട്ട് നമ്മുടെ ആ മനസ്സിൻ്റെ ഒരു ഇത് വരുന്നത്. നമുക്ക് ഇത് ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഒരുപാട് മാറ്റങ്ങൾ എൻ്റെ ജീവിതത്തിലുണ്ടായി കേട്ടോ. എല്ലാ തരത്തിലും മാറ്റങ്ങളുണ്ടായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിനൊക്കെ നല്ല സന്തോഷം ദേവിയുടെ ഈ ഇത് ചൊല്ലിക്കഴിയുമ്പോൾ തന്നെ എനിക്ക് ഉണ്ടാകുന്നതായിട്ട് അറിയാം. നമുക്ക് മനസ്സിന് നല്ലൊരു സമാധാനവും ഇതെല്ലാം നമുക്കിത് കിട്ടുന്നതായിട്ട് തോന്നും. പിന്നെ എല്ലാ തരത്തിലും നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ നമ്മളിൽ ഉണ്ടാകുന്നതായിട്ട് കാണാം. അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത പോലുള്ള മാറ്റങ്ങളാണ് നമുക്ക് വരുന്നത്. ദേവി നമ്മളെ ശരിക്കും അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. അമ്മയാണെന്നുണ്ടെങ്കിൽ ഇത് ചെയ്യുന്ന ഒരു കുഞ്ഞുങ്ങളെയും കൈവെടിയത്തില്ല. അത് നിങ്ങൾ ചെയ്ത് നോക്കുമ്പോൾ നമുക്കറിയാം എത്ര ഇതുമായിട്ട് ബുദ്ധിമുട്ടായിട്ട് കിടക്കുന്നവരെ അമ്മ കൈപിടിച്ചുയർത്തുക തന്നെ ചെയ്യും. ഇത് ചെയ്യുന്നവർക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകത്തില്ല. ഓരോ ദിവസത്തിനും ദിവസത്തിനായിട്ട് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടായിക്കൊണ്ടിരിക്കും. ഈ പിന്നെ ഈ ദേഷ്യമൊക്കെ ചിലർക്കൊക്കെ എനിക്കിച്ചിരി ദേഷ്യമൊക്കെ ഉള്ള, പക്ഷെ പുറമേ കണ്ടാൽ ആർക്കും അറിയത്തില്ല. എപ്പോഴും ഞാൻ ഹാപ്പിയായിട്ട് നടക്കുകയോ എടുക്കുകയൊക്കെ ചെയ്യത്തുള്ളൂ. എപ്പോഴും അങ്ങനെ ഞാൻ പുറത്തിറങ്ങി കഴിഞ്ഞാൽ എല്ലാവരോടും സന്തോഷിച്ച് ചിരിച്ച് നടക്കുന്നു. പക്ഷേ നമ്മുടെ ഉള്ളിൽ ചില ദേഷ്യപ്പാടുകൾ ചിലപ്പോൾ ഉള്ളതുണ്ട്. എനിക്കിച്ചിരി ദേഷ്യമൊക്കെ ഉണ്ട്. പക്ഷേ ഞാനിതൊക്കെ ചെയ്യാൻ തുടങ്ങി പിന്നെ ഒരുപാട് മാറ്റം എന്നിലുണ്ടായിട്ടുണ്ട്. സത്യം ഞാൻ പറയും, ഒരുപാട് മാറ്റം എന്നിലുണ്ടായി. അങ്ങനെയൊക്കെയുള്ള രീതി അതാ പറഞ്ഞ പല പല കാര്യങ്ങളിൽ കൂടെ നമുക്ക് ദേവിയുടെ അനുഗ്രഹം നമുക്ക് കാണാൻ പറ്റും പല രീതിയിൽ കൂടെ തന്നെ. അതെന്തൊക്കെയാണെന്നുള്ളത് നമുക്കത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു അനുഭവമാണ്. അത് ചെയ്യുന്ന ആൾക്കാർക്കറിയാം. നിരന്തരം ചെയ്തു കഴിഞ്ഞപ്പോൾ നമുക്ക് ഒരു ദൈവത്തിൻ്റെ ഒരു ഇതാണ് നമുക്ക് എപ്പോഴും നമ്മുടെ മനസ്സിൽ വരത്തുള്ളൂ. ദൈവികമായിട്ടുള്ള കാര്യങ്ങളെ വരത്തുള്ളൂ. നമുക്ക് എപ്പോഴും പ്രാർത്ഥിക്കണമെന്ന് തോന്നും. നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും എല്ലാം ദൈവവിചാരം തന്നെ വരത്തുള്ളൂ. ഒരു പ്രത്യേക അനുഭൂതിയാണ് നമ്മുടെ മനസ്സിൽ. എല്ലാവരും പറയും എനിക്കിത് ചെയ്യാൻ സമയമില്ല, ഇത് സമയമില്ല, സമയമില്ല എന്നുള്ളത്. അത് സമയമില്ലാഴികയല്ല, നമ്മളത് ചെയ്യാനായിട്ട് നമുക്ക് അതിന് വേണ്ടിയിട്ട് നമ്മൾ സമയം കണ്ടെത്തുന്നില്ല എന്നുള്ളതാണ് അതിനകത്തിലെ സത്യം. സമയമില്ലാഴിക വരത്തില്ല. അങ്ങനെ എങ്ങനെ സമയമില്ലാഴിക വരുന്നത്? നമ്മൾ എല്ലാ കാര്യവും നമ്മൾ ചിട്ടയായിട്ട് ചെയ്തു കഴിഞ്ഞാൽ എല്ലാത്തിനും നമുക്ക് സമയമുണ്ടാവും. നമ്മളതിനു വേണ്ടി സമയം കണ്ടെത്തി നമ്മൾ മെനക്കെടുന്നില്ല, അത് തന്നെ കാര്യം. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും നല്ലത് വരട്ടെ. എല്ലാവർക്കും നന്ദി, നമസ്കാരം. നാളെ ഒരു വീഡിയോ ആയിട്ട് നാളെ വരാം. Thank you.